ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്, കൂടുതൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. സോ അപ്പോൾ ഇപ്പോൾ ഉള്ള റിവ്യൂവിനെ വിലയിരുത്തിയിട്ടായിരിക്കുമോ രണ്ടാം ഭാഗം മേക്കിംഗ് വരിക, അല്ലെങ്കിൽ സാർ ഓൾറെഡി മനസ്സിൽ കൺസീവ് ചെയ്തിരുന്ന അതേ രീതിയിൽ തന്നെ ആയിരിക്കും വരിക?
ഞാനുണ്ട്. അല്ല, ആദ്യം തന്നെ ഇത് കണ്ടെല്ലാവരും വിജയിപ്പിക്കണം, എന്നിട്ട് നമുക്ക് അതിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അത് ഉറപ്പായിട്ടും നമ്മൾ അതിനെപ്പറ്റിയുള്ള ഒരുപാട് ഡിസ്കഷൻസ് നടത്തിയതാണ്. അത് ഒരു ഓൺഗോയിങ് പ്ലാനാണ്. പക്ഷേ ഇത് ഒരു സാഹചര്യത്തിൽ തന്നെയാണ്, ഇങ്ങനത്തെ ഒരു എന്ത് സാഹചര്യം ഒന്ന് കൺസിഡർ ചെയ്താൽ മാത്രമാണ് നമുക്ക് അതിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ.
ഇത്തരം സിനിമകൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞതിൽ നിന്നുള്ള ചില സിനിമകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുക. ഇപ്പം ലാലേട്ടൻ്റെ ഒരു സിനിമയാണ് അല്ലേ, ലിജോയുടെ ഒരു സിനിമയാണ്, എങ്കിലും ഇതിനകത്ത് ഒരു ഫയൽമാനാണ് അല്ലേ? ഫയൽമാൻ്റെ ഇപ്പോൾ നടന്നു വരുന്ന ശീലം വെച്ചാൽ ഒരു തോക്കും എടുത്ത് വെടിവെച്ച് നടന്നാലേ ഈ സിനിമ വിജയിക്കുന്നുള്ളൊരു കോൺസെപ്റ്റ് ഇപ്പോൾ വന്നു തുടങ്ങി. അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ?
അല്ല, അത് ഞാൻ ഇപ്പൊ നമുക്ക് ഉണ്ടായിട്ടുള്ള ഈ വേഗത, നമ്മുടെ ചിന്തയുടെ വേഗതയുടെ ഒരു ഇഷ്യൂ കൂടിയായിരിക്കണം. നമ്മൾ ഈ സേ ഒരു 30 സെക്കൻഡ്സോ 1 മിനിറ്റോ കൂടുതൽ നമ്മുടെ ഫോക്കസ് നിൽക്കുന്നില്ല. നമ്മൾ റീൽസ് അടുത്തേക്ക് പോകണം നമുക്ക്. ആ അറ്റൻഷൻ സ്പാൻ ആവശ്യപ്പെടുന്ന സിനിമയല്ല വാലിബൻ. വാലിബൻ കുറച്ചുകൂടി നമുക്ക് അതിൻ്റെ ലോകം മനസ്സിലാക്കി അതിലേക്ക് കടന്ന് കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിക്കേണ്ട സിനിമയാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ 10, 20, 30 കട്ട്സ് ഒരു 5 സെക്കൻഡിലിട്ട് ഉള്ളൊരു തരത്തിലുള്ളൊരു വേഗത നമ്മുടെ സിനിമയ്ക്കില്ല. പക്ഷേ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ നമ്മുടെ കൂടെ ഇരുന്നൊരു കഥ പറയുന്നതിൻ്റെ സുഖമുണ്ട് അതിനകത്ത്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ക്ഷണിക്കുന്നത്.